ഓ, ഇവളിവിടെ നിൽപ്പുണ്ടോ?
ഇതാ എഴുതുന്നുണ്ട്.
ആയി.
ഇത് ഞാൻ പ്രതീക്ഷയില്ല കേട്ടാ.
അത് സാർ, ഒരു അബദ്ധം പറ്റിയതാ.
ഇതിന് അബദ്ധം എന്നാണ് പറയുന്നത്? എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞാൽ പോരായിരുന്നാ?
അത് പിന്നെ ഞങ്ങൾ
ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതാ അടങ്ങുന്നു, എടുത്തോണ്ട് പൊയ്ക്കോ.
ഡിസ്മിസ് ലെറ്റർ ആയിരിക്കും. എനിക്കും കൂടെ ഉള്ളതുണ്ടോ നോക്കൂ. എൻ്റെ പേരുണ്ടോ?
ബോസേ, ഇത് നമ്മുടെ പ്രോജക്റ്റിൻ്റെ കറക്ഷൻ.
അത് തന്നെ ലാസ്റ്റ് മിനിറ്റ് അപ്ഡേഷൻ വിളിച്ച് പറഞ്ഞില്ലേ, അത് നിങ്ങൾ ചെയ്തില്ല. ഒന്നും ചെയ്തുകൂടായിരുന്നോ? ഞാൻ ക്രോസ് ചെക്ക് ചെയ്തില്ല, നിങ്ങളെ വിശ്വസിച്ചിരുന്നു.
സർ, അത് ആക്ച്വലി എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ആ മെയിലിൽ ലാസ്റ്റ് ചെക്ക് ചെയ്തില്ലായിരുന്നു ചെയ്തില്ല.
ഇല്ല, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങളെല്ലാം നോക്കുമെന്ന് വിചാരിച്ചാണല്ലോ ഈ ടീമിനെ ഞാൻ സെറ്റ് ചെയ്തത്. ഇപ്പൊ എന്ത് ചെയ്യാന്ന് പറ. ഇല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ശ്രദ്ധിച്ചൂടെ? എല്ലാം ഞാൻ സ്പൂൺ ഫീഡ് ചെയ്ത് തരണോ നിങ്ങളുടെ കയ്യിലോട്ട്? എന്നാൽ ലാസ്റ്റ് മിനിറ്റ് അപ്ഡേഷൻ ആയതുകൊണ്ട് ഒരു മൂന്ന് ദിവസം സമയം ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട്. ഇനി അതെങ്കിലും സമയത്തൊന്ന് തീർത്തുക. ടോമെ, അതിന് വേണ്ടിയിട്ട് ക്രിസ്ത്യനക്ക് ടോമിന്റെ ഹെൽപ്പ് വേണം, ചെയ്തു കൊടുക്കണം കേട്ടല്ലോ.
ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം, ഞങ്ങൾ മൂന്നുപേരും കൂടെ ചെയ്യാം.
എന്ത് കാണിച്ചിട്ടാലും വേണ്ടല്ലേ, ചെയ്ത് തന്നാ മതി.
ശരി, okay sir, thank you sir.